പേര് ക്രിസ്റ്റീന. ഞാൻ ന്യൂഡൽഹിയിലാണ് വർക്ക് ചെയ്യുന്നത്. തിരുവല്ലയാണ് എൻ്റെ സ്വദേശം. ഇതെൻ്റെ അമ്മയാണ്, ഇതെൻ്റെ കുഞ്ഞാണ്, ഇതെൻ്റെ ഹസ്ബൻഡാണ്. അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹത്തെ പറ്റിയാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു എൻ്റെ വിവാഹം. വിവാഹത്തിന് ശേഷം ഒരു വർഷത്തിന് ശേഷമാണ് എനിക്കൊരു പൊന്നോമനെ ദൈവം നൽകുന്നത്. ഒരു വർഷത്തിന് ശേഷം ഗർഭിണിയായപ്പോൾ ഞാൻ നാട്ടിലായിരുന്നു ചികിത്സയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. നോർമൽ സ്കാനിങ് ആയിരുന്നു, എല്ലാം ഒരു കുഴപ്പവും ഇല്ലാതാണ് എല്ലാം നടന്നു പോയത്. എന്നാൽ അഞ്ചാം മാസത്തെ അനോമലി സ്കാനിങ്ങിലാണ് ഞങ്ങൾക്ക് ഏറ്റവും ദുഃഖം നൽകുന്നൊരു വാർത്ത ഡോക്ടർ പറയുന്നത്. കുഞ്ഞിന് സി ഡി എച്ച് ആണെന്ന് പറഞ്ഞു. അതായത് ലെഫ്റ്റ് കൺജൻഷ്യൽ ഡയഫ്രമാറ്റിക് ഹെർണിയ. കുഞ്ഞിൻ്റെ ഇടത്ത് വശത്ത് നമ്മുടെ ഒരു മെംബ്രെയിൻ ഉണ്ട്. ആ മെംബ്രെയിനിൽ കുഞ്ഞിനൊരു ഹോള് വീണിട്ട് കുഞ്ഞിൻ്റെ വയറും കുടലും ഇടത്ത് വശത്തേക്ക് മുകളിലേക്ക് കയറി. അപ്പോൾ കുഞ്ഞിൻ്റെ ശ്വാസകോശം, ഇടത്ത് വശത്തെ ശ്വാസകോശം വളരെ ചെറുതാണ്. കുഞ്ഞ് ശ്വസിക്കാൻ പാടുപെടും. കുഞ്ഞ് ജനിച്ചാൽ സർവൈവൽ ചാൻസ് മുപ്പത് ശതമാനത്തിൽ താഴെയാണെന്ന് ഡോക്ടർ പറഞ്ഞു. എങ്ങനായിരിക്കും എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഡോക്ടർ പറഞ്ഞു അഞ്ച് മാസമല്ലേ ആയുള്ളൂ, അബോർഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഇത്രയും നിന്ന് കാത്തിരുന്നൊരു കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് കളയുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ അബോർഷൻ ചെയ്യില്ല. എനിക്കൊരു വചനം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. യേശു പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്ന ജീവനാണ്, അതെടുക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞു ഞാൻ അബോർഷൻ ചെയ്യില്ല. ഇത്ര വരെ എത്തിച്ച മാതാവ് എന്ത് വന്നാൽ ഈ കുഞ്ഞിനെ എനിക്ക് നൽകും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഡോക്ടർ പറഞ്ഞു ഞാൻ രണ്ട് മൂന്ന് ഹോസ്പിറ്റലിലേക്കൊക്കെ റെഫർ ചെയ്യാം. ഡോക്ടർ രണ്ട് മൂന്ന് ഹോസ്പിറ്റലൊക്കെ റെഫർ ചെയ്തു, ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തു. എന്നാൽ എല്ലാ ടെസ്റ്റുകൾ ചെയ്തിട്ടും എല്ലാ ഡോക്ടേഴ്സും ഒരു പല്ലവി മാത്രം പറഞ്ഞു, അബോർഷൻ. എന്ത് ചെയ്യണമെന്ന് ഒരെത്തും പിടിയില്ല. പക്ഷെ എൻ്റെ വിശ്വാസം ഞാൻ കൈവിട്ടില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ എനിക്ക് തന്ന കുഞ്ഞാണെങ്കിൽ ഇതിനെ ജീവനോട് എന്നെ ഏൽപ്പിച്ച് തന്നേക്കണേന്ന് പറഞ്ഞു. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. കാരണം ഞാൻ ഡൽഹിയിലായിരുന്നു. എനിക്കപ്പം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. എന്നും ഞാൻ ഡെയിലി ബ്രെഡ് കേൾക്കും. എന്നും ആ കൃത്യസമയത്ത് ഞാൻ എഴുന്നേറ്റ് ഡെയിലി ബ്രെഡ് കേൾക്കുമായിരുന്നു. എന്താണെന്നറിയത്തില്ല, അത് കേട്ട് കഴിയുമ്പോൾ എനിക്ക് ആ ഒരു ദിവസം ഭയങ്കര ഊർജ്ജമാണ്. അച്ഛൻ പറയുന്ന ഓരോ പ്രാർത്ഥനയാണെങ്കിലും അച്ഛൻ എല്ലാ ഉടമ്പടി ധ്യാനത്തിലും പറയുന്നൊരു വാചകമുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുമ്പം അമ്മേ പരിശുദ്ധി അമ്മേ കൃപാസനം പ്രസാദവര മാതാവേ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന്. ഞാൻ ഓരോ രാവും പകലും വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും എൻ്റെ മനസ്സിൽ ഞാൻ ജപിച്ചുകൊണ്ടിരുന്ന ഒരേ ഒരു വാചകം ഇത് മാത്രമായിരുന്നു. എനിക്കറിയില്ല എനിക്ക് എവിടെ നിന്നാണ് ഇതൊക്കെ ഒരു ശക്തി വന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും എൻ്റെ അമ്മ പറയും നീ സങ്കടപ്പെടരുത്. ഞാൻ പറയും എനിക്ക് സങ്കടമില്ല, എൻ്റെ മാതാവ് എനിക്ക് കുഞ്ഞിനെ തരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തന്നിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൃപാസനത്തിൽ വന്നു, അച്ഛനെ കാണാൻ വന്നു. പക്ഷെ എനിക്ക് കാണാൻ സാധിച്ചില്ല. ഞാനിവിടെ നിത്യാരാധനയുടെ മുമ്പിൽ ചെന്ന് കുഞ്ഞിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ടുകളെല്ലാം പ്രാർത്ഥ ചാരി വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മേ മാതാവേ എൻ്റെ കുഞ്ഞിനെ ഒരു കുഴപ്പവും കൂടാതെ എൻ്റെ കൈ തരുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം, എൻ്റെ കുഞ്ഞിനെ ചേർത്ത് ഞാൻ സാക്ഷ്യം പറയാം അമ്മേന്ന് പറഞ്ഞു.
അങ്ങനെ രണ്ടാമത് വീണ്ടും ഞാൻ ഇവിടെ വന്നു. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ല. അച്ഛൻ തിരിഞ്ഞു തലയിൽ പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ തിരിഞ്ഞു കളഞ്ഞു. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ കരഞ്ഞോണ്ട് അച്ഛാന്ന് വിളിച്ചു. അച്ഛൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ എന്നോട് അബോർഷൻ ചെയ്യാനാ അച്ഛാ ഡോക്ടർ പറയുന്നേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല അച്ഛാന്ന് പറഞ്ഞു. അച്ഛൻ തിരിഞ്ഞു നിന്ന് മാതാവിനോട് നോക്കി പ്രാർത്ഥിച്ചിട്ട് എന്നോട് തിരിഞ്ഞു നിന്ന് എൻ്റെ കവളത്ത് തട്ടി പറഞ്ഞു, കരയരുത്, പ്രാർത്ഥിച്ച് നീ പോയി സ്കാൻ ചെയ്യ്, കർത്താവ് അടയാളം കാണിച്ചു തരുമെന്ന് പറഞ്ഞു. ആ ഒരൊറ്റ വിശ്വാസത്തിൽ ഞാൻ പോയി സ്കാൻ ചെയ്തു. വെറും മുപ്പത് ശതമാനത്തിൽ താഴെ കുഞ്ഞ് സർവൈവ് ചെയ്യൂ എന്ന് പറഞ്ഞ ആ സ്കാനിങ് റിപ്പോർട്ട് തിരുത്തി എഴുതിക്കൊണ്ട് അറുപത് ശതമാനത്തിന് മണ്ടയ്ക്ക് കുഞ്ഞ് സർവൈവ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും അവിടെ ഒരു കടമ്പയുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു സർവൈവൽ ചാൻസ് അറുപതേ ഉള്ളൂ, പക്ഷെ നമുക്കൊരു സർജറി ചെയ്യാം, ഇപ്പം തന്നെ വേണമെങ്കിൽ നമുക്കൊരു സർജറി ചെയ്ത് കുഞ്ഞിനെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞു. ആ സർജറി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളൊരു സാധാരണ കുടുംബമാണ്, അത് വളരെ വലിയൊരു സർജറി ആയിരുന്നു. സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം തികയുന്നതിന് മുമ്പേ കുഞ്ഞിനെ എൻ്റെ ഉദരത്തിൽ നിന്ന് സർജറി ചെയ്തെടുത്ത് കുഞ്ഞിനെ സർജറി ചെയ്ത് കുഞ്ഞിൻ്റെ ആ ഹോളിലേക്ക് ഒരു ബോൾ ഇറക്കി വെക്കാമെന്ന് പറഞ്ഞു. ആ ബോളിൻ്റെ വിലയെന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. മൊത്തം സർജറി എന്ന് പറയുന്നത് ഏകദേശം ഒൻപത് ലക്ഷം രൂപയോളം മണ്ടയ്ക്ക് വരും. അപ്പോഴും ഡോക്ടർ പറയുന്നു നൂറ് ശതമാനം സർവൈവൽ ചാൻസ് ഇല്ല. അവസാനം എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവിനോട് കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, അച്ഛൻ്റെ ഡെയിലി ബ്രെഡുകളെല്ലാം കേൾക്കാൻ തുടങ്ങി, സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഇവിടെ ഒരു സാക്ഷ്യം കേട്ടു. ഒരു ചേട്ടൻ പറയുന്ന സാക്ഷ്യം കേട്ടു. എൻ്റെ കുഞ്ഞിൻ്റെ അതേ അസുഖവുമായിട്ട് ഇവിടെ വന്ന് അമ്മ മാതാവ് ആ കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് രക്ഷപ്പെടുത്തിയ ഒരു സാക്ഷ്യം. അതുകൂടെ കേട്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, നിൻ്റെ പ്രാർത്ഥന മാതാവ് കേൾക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വണ്ടാനം ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു പ്രാർത്ഥിക്കുക, ഇതിന് സർജറിയൊക്കെ ഉണ്ട്, പക്ഷേ പ്രാർത്ഥന, ആ ഒരു പ്രാർത്ഥന മാത്രമേ നിങ്ങളെ രക്ഷപ്പെടുത്തൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഞങ്ങളെ എസ് എ ടി ഹോസ്പിറ്റൽ ട്രിവാൻഡ്രത്തേക്ക് റെഫർ ചെയ്തു. ട്രിവാൻഡ്രത്ത് ഞങ്ങൾ പോയി. ഡോക്ടർ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നു, ഇതിൻ്റെ സീരിയസ്നെസ്സിനെ പറ്റിയും. എല്ലാ ഡോക്ടേഴ്സും ഒരുപോലെ തന്നെ പറയുന്നത്, കുഞ്ഞ് സർവൈവൽ ചാൻസ് കുറവാണ്, പക്ഷേ നമ്മൾ സർജറി ചെയ്യാം, പക്ഷേ എല്ലാത്തിനും മുകളിൽ ദൈവമുണ്ട്. ആ ഡോക്ടർ എന്നോട് പറഞ്ഞ കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. എട്ടാം മാസമായപ്പോൾ എനിക്ക് ബി പി ഭയങ്കര ഹൈ ആയി. ബി പി ഹൈ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, കുഞ്ഞിനെ നമുക്ക് ഡെലിവറി ചെയ്തേ പറ്റൂ. അങ്ങനെ ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി ഞാൻ സുഖപ്രസവത്തോടെയാണ് എൻ്റെ കുഞ്ഞിന് ജന്മം നൽകിയത്. പക്ഷേ ജന്മം നൽകിയപ്പോൾ ഇവളുടെ വെയിറ്റ് എന്ന് പറയുന്നത് ടു പോയിൻറ്റ് വൺ കിലോഗ്രാം മാത്രമായിരുന്നു. ഞാൻ എനിക്ക് പ്രസവവേദന എടുക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്നെ ലേബർ റൂമിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ എല്ലാവരും കിടന്ന് കരയുന്നു. ഞാൻ അമ്മയോട് പറയാം, അമ്മ എന്നെ സിസേറിയൻ ചെയ്യാൻ പറ, എനിക്ക് പേടിയാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സിസേറിയൻ ചെയ്യില്ല, നമ്മൾ നോർമൽ ഡെലിവറിയിൽ കൂടെ തന്നെ കുഞ്ഞിന് ജന്മം നൽകിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കൂടെ നീ ഉണ്ടായിരിക്കണം, എനിക്ക് വേദന, എനിക്ക് പേടിയാന്ന് പറഞ്ഞു. എനിക്കറിയില്ല, എൻ്റെ വേദന സ്റ്റാർട്ട് ചെയ്ത് മുതൽ എത്രയും ദയുള്ള മാതാവിൻ്റെ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും അമ്മേ പരിശുദ്ധി അമ്മയെ കൃപാസനം പ്രസാദവര മാതാവേ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേ എന്നുള്ള ഈ മൂന്ന് പ്രാർത്ഥനകളല്ലാതെ വേറെ ഒരു പ്രാർത്ഥനയോ അല്ലെങ്കിൽ ഒരു കരച്ചിലോ എൻ്റെ വായിൽ നിന്ന് വന്നില്ല. ഡോക്ടേഴ്സ് ചോദിച്ചു, നീ എന്താ ഇങ്ങനെ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, എൻ്റെ മാതാവ് എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഇതേ പ്രാർത്ഥിക്കൂ. അത്രയും വേദന എടുത്ത് കരഞ്ഞ ഈ ഓരോ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴും എൻ്റെ വേദന പകുതിയായിട്ട് കുറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി പതിനൊന്നരയ്ക്ക് ഞാൻ എൻ്റെ കുഞ്ഞിന് ജന്മം നൽകി. ജനിച്ച ഉടനെ ഇവളെ നേരെ എൻ ഐ സിയുലാണ് കൊണ്ടുപോയത്. ഡോക്ടർ പറഞ്ഞിരുന്നു, നമ്മൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കുഞ്ഞിനെ എൻ ഐ സിയുവിൽ കിടത്തും, അവിടെ കുഞ്ഞ് സ്വയമേ ശ്വാസം എടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സർജറി ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞു നമുക്ക് സർജറി ചെയ്യാം. അങ്ങനെ കുഞ്ഞിനെ സർജറി ചെയ്യാൻ കൊണ്ടുപോയി. അപ്പോഴാ സർജറി ചെയ്യാൻ പോകുമ്പോഴും ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ മുഖം കാണുന്നില്ല. സർജറിക്ക് കയറ്റി മൂന്നര മണിക്കൂർ നീണ്ട മേജർ സർജറിയാണ് എൻ്റെ കുഞ്ഞിന് ചെയ്തത്. ആ ഓരോ മൂന്നര മണിക്കൂറും ഞാൻ അച്ഛൻ എനിക്ക് തന്നൊരു കാശ് രൂപം നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇത്രത്തോളം മാതാവേ നീ എന്നെ എത്തിച്ചു, എൻ്റെ കുഞ്ഞിനെ എനിക്കിങ്ങ് തന്നേക്കണേ മാതാവേ എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, നിൻ്റെ പ്രാർത്ഥന നീ കൈവിടരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. മൂന്നര മണിക്കൂറിൻ്റെ സർജറി കഴിഞ്ഞ് ഡോക്ടർ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, സർജറി സക്സസ്ഫുൾ ആണ്, പക്ഷെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയാതെ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. കാരണം നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാലേ എന്തെങ്കിലും പറയാൻ സാധിക്കൂ. കാരണം കുഞ്ഞിൻ്റെ ആ സർജറി ചെയ്ത ഹോള് വന്നെന്ന് പറഞ്ഞ ഭാഗത്തൊരു ഹോളല്ല, അത്രയും ഭാഗത്തൊന്നുമില്ലായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്ത് തയ്ച്ച് വെച്ചിരിക്കുകയാണ്. സർജറി കഴിഞ്ഞു, പക്ഷേ സർവൈവൽ ചാൻസ് പറയാറായില്ല, നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയട്ടെന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞു, ഇല്ലമ്മേ, എൻ്റെ മാതാവ് എൻ്റെ കുഞ്ഞിനെ എനിക്ക് തരും, കൃപാസനത്തിൽ ഞാൻ വന്ന് സാക്ഷ്യം പറയുമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ മാതാവ് എനിക്കതിനിട വരുത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ നാൽപ്പത്തെട്ട് മണിക്കൂറെന്ന് പറഞ്ഞ ഡോക്ടർ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഞങ്ങളെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞ് മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട്, കുഞ്ഞിന് ഒരു കുഴപ്പവും ഇല്ലെന്ന്. പത്ത് ദിവസം കഴിഞ്ഞേ നമ്മുടെ കയ്യിൽ കുഞ്ഞിനെ കിട്ടൂന്ന് പറഞ്ഞ ഡോക്ടർ അഞ്ചാമത്തെ ദിവസം പറഞ്ഞു, കുഞ്ഞിനെ നിങ്ങൾക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞാൻ എന്നും ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ചെയ്യുമായിരുന്നു. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ എന്നും ഹസ്ബൻഡിന് ഓരോ പ്രാർത്ഥനകൾ അയച്ചു കൊടുക്കും. ഹസ്ബൻഡ് ഡൽഹിയിലാണ് വർക്ക് ചെയ്യുന്നത്, ഞങ്ങൾ രണ്ടും ഡൽഹിയിലായിരുന്നു. ഞാൻ നാട്ടിലെത്തിയതുകൊണ്ട് ഹസ്ബൻഡ് എനിക്ക് ഓരോ സാക്ഷ്യങ്ങൾ അയച്ചു തരുമായിരുന്നു. എൻ്റെ പപ്പ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പപ്പ ഉടമ്പടി എടുത്തതിന് ശേഷം പപ്പ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും പപ്പയുടെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കും. വൈകിട്ടാണെങ്കിലും ഞങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചിരുന്നായിരുന്നു പ്രാർത്ഥിക്കുന്നത്. ആ ഒരു പ്രാർത്ഥന കൊണ്ട് എനിക്കറിയില്ല, മാതാവ് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് മാതാവ് ഇത്രയും താഴ്ന്ന എന്നെ മാതാവിൻ്റെ സാക്ഷിയാക്കി മാറ്റി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. കാരണം നോർമൽ സാധാരണ പ്രാർത്ഥിക്കുന്ന പോലെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ ഇന്ന് എത്ര പേരിലേക്ക് എനിക്ക് മാതാവിൻ്റെ ഈ സാക്ഷി എത്തിക്കാൻ സാധിക്കുമോ ഒരുപാട് പേരിലേക്ക് ഞാൻ എത്തിക്കുന്നുണ്ട്. എൻ ഐ സിയിൽ കുഞ്ഞ് കിടന്നിരുന്ന സമയത്ത് നമുക്കൊരു ഒരു നേർച്ച വസ്തുക്കളൊന്നും കയറ്റാൻ പറ്റില്ല, അകത്തോട്ട് ഒന്നും കയറ്റാൻ പറ്റില്ല. പക്ഷേ എൻ്റെ പപ്പ എൻ്റെ കയ്യിൽ ഒരു തുള്ളി തൈലം തന്നിട്ട് പറഞ്ഞു, നീ ഇത് കുഞ്ഞിന് കൊണ്ട് തൂക്കാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടേഴ്സ് കാണാതെ ഞാൻ ആ തൈലം കൊണ്ട് തൂത്തു. ആ തൈലം കൊണ്ട് തൂത്തപ്പോഴാണ് എൻ്റെ കുഞ്ഞ് ആദ്യമായിട്ട് കരയുന്നൊരു സൗണ്ട് ഞാൻ കേൾക്കുന്നത്. അതുവരെ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു ഒരു ചീള സൗണ്ട് പോലും ഞാൻ കേട്ടിട്ടില്ല.
അപ്പോൾ എൻ്റെ അടുത്ത് കിടന്നിരുന്ന കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞു, ചേച്ചി എനിക്ക് അതെന്താ, എനിക്കിവിടെ അത് തരാവോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് അമ്മ മാതാവിനെ പറ്റി പറയാൻ കിട്ടിയ ഒരു അവസരമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ് ഇവളെ എനിക്ക് കിട്ടിയത്, ഇത് തൈലം തൂത്താൽ മതി എന്ന് പറഞ്ഞു. അവരുടെ കുഞ്ഞിന് എന്തോ ഒരു വലിയൊരു ഇഷ്യൂ ആയിരുന്നു. അങ്ങനെ അവരത് തൂത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ ഇരുപതാമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്തു. അപ്പോഴും ഡോക്ടർ പറഞ്ഞു, വയറിനുള്ളിൽ വെച്ച് വളരേണ്ട ശ്വാസകോശമാണ് കുഞ്ഞിൻ്റെത്, അതിനി ഒന്നര വയസ്സ് കൊണ്ടേ അത് പൂർണ്ണമായിട്ട് വളരുകയുള്ളൂ. കുഞ്ഞിന് ഇൻഫെക്ഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, കുഞ്ഞിനെ ആരുമായിട്ടും അടുപ്പിക്കാൻ പാടില്ല, നമ്മളെല്ലാം എടുക്കുമ്പോൾ അത്ര കെയർഫുൾ ആയിരിക്കണമെന്ന് പറഞ്ഞു. വെയിറ്റ് ഒക്കെ വെക്കാൻ താമസമാണ്, പാല് കുടിക്കാൻ താമസമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവ് എന്നെ കൈവിടില്ലെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഇവള് ഇവർ പറഞ്ഞു ഒന്നര മാസം പുറകിലാണ് കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞ് കമന്ന് വീഴാനാണെങ്കിലും നോർമൽ ഒരു ബേബി ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയും കുഞ്ഞ് ലേറ്റായിട്ടേ ചെയ്യൂ. പക്ഷേ ഇന്ന് ആറ് മാസം പൂർത്തിയായി എൻ്റെ കുഞ്ഞിന്. ഇവളിപ്പം കമന്ന് വീഴാൻ തുടങ്ങി, പതുക്കെ നീന്താൻ തുടങ്ങി, നമ്മളോട് പ്രതികരിക്കാൻ തുടങ്ങി. അതുപോലെ ഇവള്, ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഇവൾ അനങ്ങില്ല വയറിൽ കിടന്ന്, ഞങ്ങൾക്ക് പേടിയായിരുന്നു. പക്ഷേ എത്ര മണിക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കുന്നു, മാതാവിൻ്റെ പാട്ട് പാടുന്നു, എൻ്റെ കുഞ്ഞ് വയറിൽ കിടന്ന് ചവിട്ടുമായിരുന്നു. അതെന്താ നിറത്തില്ല. ഇന്നും ഞങ്ങൾ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾ മൂന്ന് പേര് ഒന്നിച്ചിരിക്കുമ്പോൾ മാതാവിൻ്റെ പാട്ട് പാടുമ്പോൾ അല്ലെങ്കിൽ നന്മ നിറഞ്ഞ മറിയമേന്ന് ഞങ്ങൾ ചൊല്ലുമ്പം അവൾ അവളുടേതായ ഭാഷയിൽ മൂളും. അതെന്താണെന്നറിയില്ല, അവൾക്ക് വേറെ ഒരു പാട്ട് പാടിയാലും അവൾ റിയാക്ട് ചെയ്യില്ല. മാതാവിൻ്റെ പാട്ട് പാടിക്കഴിഞ്ഞാൽ അവൾ നമ്മുടെ കണ്ണുകളിൽ തന്നെ നോക്കിയിരിക്കും. അത് മാതാവ് തന്ന കുഞ്ഞാ. അങ്ങനെ അത് ഞാൻ പറഞ്ഞായിരുന്നു, എനിക്കൊരു പെൺകുഞ്ഞാണെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിന് മാതാവിൻ്റെ പേര് ചേർത്തിടുമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊരു പു- പെൺകുഞ്ഞിനെയാണ് കിട്ടിയത്. ഞാൻ ഇവക്ക് ഹെയ്സൽ മരിയ ലൈജു എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഹെയ്സൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം കണ്ടു, ഗോഡ് സീസ് എന്നാണ്. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു, കണ്ടു. അങ്ങനെ എനിക്ക് ഈ പൊന്നോമനെയാണ് എൻ്റെ ദൈവം എനിക്ക് തന്നത്. ഞങ്ങൾ ഡൽഹിയിലായിരിക്കുമ്പം നമുക്കിവിടുന്ന് പത്രമൊന്നും കിട്ടില്ല. അവിടെയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ പള്ളികളിൽ കൊണ്ടുവെക്കുമായിരുന്നു. ഞാനവിടെ ഡൽഹി ആർച്ച് ഡയസിസിലാണ് വർക്ക് ചെയ്യുന്നത്. ബിഷപ്പ് ഹൗസിലെ സിവിൽ എഞ്ചിനീയർ ആണ് ഞാൻ. അപ്പോൾ അങ്ങനെ പത്രം കിട്ടുമ്പോൾ ഞാനും ഹസ്ബൻഡും അത് എടുക്കും, എടുത്തിട്ട് അടുത്തുള്ളവർക്ക് കൊണ്ട് കൊടുക്കും. മാക്സിമം എത്ര പേരിലേക്ക് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ എത്തിക്കാവോ അല്ലെങ്കിൽ സുവിശേഷങ്ങൾ, സാക്ഷ്യങ്ങൾ എത്തിക്കാവോ അത്രയും ഇതായിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ അതൊക്കെ അതിൻ്റെയൊക്കെ അനുഗ്രഹങ്ങളായിരിക്കും മാതാവ് ഇത്രയും എന്നെ തിരഞ്ഞെടുത്തത്. ഇത്രയും താഴ്ന്നു കിടന്ന് എന്നെ മാതാവ് തിരഞ്ഞെടുത്ത് മാതാവിൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതിൽ ഒരായിരം നന്ദിയുണ്ട് മാതാവിന്. എത്ര പറഞ്ഞാലും മാതാവിനുള്ള നന്ദി എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. എൻ്റെ കുഞ്ഞിനെ ഇത്ര ആരോഗ്യവതിയായിട്ട് തന്നതിൽ അമ്മേ, അമ്മയ്ക്ക് ഒരായിരം നന്ദി അമ്മേ, സ്തുതി അമ്മേ, സ്തോത്രം അമ്മേ.
ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ തിരുവചനങ്ങൾ. ഹന്ന പറഞ്ഞു, ഗുരു, ഇവിടെ അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ. ഈ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു. ആകയാൽ ഞാൻ അവനെ കർത്താവിന് സമർപ്പിച്ചിരിക്കുന്നു.
ക്രിസ്റ്റീന സ്റ്റീഫൻ എന്ന ഈ മകൾ തൻ്റെ ഓൺലൈൻ ഉടമ്പടി ജീവിതത്തിൻ്റെ വളരെ ദൈവാനുഭവമുള്ള സാക്ഷ്യമാണ് അമ്മയുടെ തിരുനടയിൽ സമർപ്പിച്ചത്. ശരിക്കും മകൾ കടന്നുപോയ വലിയ പീഡാനുഭവങ്ങളുടെ, സഹനങ്ങളുടെ, അനിശ്ചിതത്വങ്ങളുടെ ജീവിതത്തെയാണ് തീഷ്ണതയോടെ സന്തോഷത്തോടു കൂടി അവൾ നമ്മളോട് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. സാക്ഷികൂടാരത്തിൽ ഇത് എന്നോട് പറയുമ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, നിനക്ക് എപ്പോഴെങ്കിലും നിൻ്റെ വിശ്വാസം ക്ഷയിക്കായോ? നിൻ്റെ പ്രാർത്ഥനകളൊന്നും ഉപകാരപ്പെടുന്നില്ലെന്ന് നിനക്ക് തോന്നിയോ? സങ്കടത്തിലായോ? ഓരോ ചോദ്യത്തിനും എന്നോട് ക്രിസ്റ്റീന പറഞ്ഞത്, ഒരിക്കൽ പോലും എൻ്റെ വിശ്വാസം എനിക്ക് ഉലഞ്ഞില്ല. കാരണം എനിക്ക് കൃപാസന മാതാവിൽ അത്ര വിശ്വാസമായിരുന്നു. അമ്മ കൈവിടത്തില്ല, ദൈവം തന്നു ദൈവം എടുത്തുവെന്ന് എനിക്കറിയാം. അത് ഞാൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിച്ചിട്ടുണ്ട്. അത് മാതാവ് എടുത്താൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മാതാവ് കരങ്ങളിൽ തരുമെങ്കിൽ അത് ആരോഗ്യത്തോടെ പൂർണ്ണമായി തരുമെന്ന് എനിക്ക് ആദ്യം മുതലേ എനിക്കതിൽ വിശ്വാസമുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് അമ്മയോട് ഒരിക്കലും ഞാൻ സങ്കടപ്പെട്ടിട്ടില്ല. ചിലപ്പോഴെങ്കിലും വീട്ടിലുള്ള ഓരോരുത്തർക്ക് എന്തെങ്കിലുമൊക്കെ വേണോ വേണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോൾ പോലും ഞാൻ പറയുമായിരുന്നു, ഒന്നിലേക്കുമില്ല, അമ്മയാണിത് ഉരുവാക്കിയത്, അമ്മയാണ് അഞ്ചാം മാസം ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഓർമ്മിപ്പിച്ചത്, അമ്മയോട് ചേർന്നാണ് ജീവിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഇത് എൻ്റെ കരങ്ങളിൽ അമ്മ മാതാവ് ആരോഗ്യത്തോട് നൽകുമെന്ന്. പ്രിയമുള്ളവർ, ഇതാണ് വിശ്വസ്തതയുടെ വിശ്വാസമെന്ന് പറയുന്നത്. സഹനത്തിൻ്റെ തീച്ചുളയിൽ അനിശ്ചിതത്വങ്ങൾ മാത്രം ജീവിതത്തിലുള്ളപ്പോൾ എല്ലാ കാണുന്ന ഡോക്ടർമാരെല്ലാവരും ആശുപത്രി ഒരു ആറ് ഏഴോ ആശുപത്രി കയറി ഇറങ്ങി ഓരോരുത്തരും അബോർട്ട് എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ കൂടെയുള്ളവരും അതിനുവേണ്ടി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു തുടങ്ങുമ്പോൾ ഇതിലൊന്നും നിൽക്കാതെ ഇത് ദൈവമാണ് ഉരുവാക്കിയതെങ്കിൽ, അമ്മ മാതാവിനാണ് ഞാനിത് സമർപ്പിച്ചതിരിക്കുന്നതെങ്കിൽ, അമ്മ എൻ്റെ കൂടെ നിന്ന് എൻ്റെ ജീവിതത്തിന്, എൻ്റെ ഉദരത്തിലുള്ള ശിശുവിന് ആവശ്യമുള്ളത് എന്താണോ അത് നൽകി സഹായിക്കുമെന്ന് ഉറച്ച ശരണത്തോടു കൂടിയാണ് മകൾ ഈ കുഞ്ഞിനെ ഉദരത്തിൽ പേറിയത്. ഇത് വളരെ വെല്ലുവിളിയുള്ളൊരു വിശ്വാസമാണ്. കാരണം ഞാൻ തകരില്ല, ഞാൻ പിന്നോട്ട് പോകില്ല, എൻ്റെ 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 ദൈവത്തെ ഞാൻ നിരന്തരം ഞാൻ മഹത്വപ്പെടുത്തും. എൻ്റെ അമ്മ മാതാവിൽ ഉടമ്പടിയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകുവാൻ വേണ്ടി ഈ കുഞ്ഞിനെ ഞാൻ ഉദരത്തിൽ അവസാന നിമിഷം വരെയും ഞാൻ പേറിക്കൊണ്ടിരിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ഇതാണ് ദൈവനാമത്തെ മനുഷ്യരുടെ മുമ്പിൽ മഹത്വപ്പെടുത്തുന്ന സാക്ഷ്യമെന്ന് പറയുന്നത്. അവൾ പറയുന്നുണ്ട്, ഞാൻ ഡൽഹിയിലായിരുന്നപ്പോൾ കൃപാസനം പത്രം കിട്ടത്തില്ല, പക്ഷെ പള്ളിയിലൊക്കെ ആരെങ്കിലും ഇത് വെച്ചിട്ട് പോകും. വെച്ചിട്ട് പോകുന്നത് ഓരോന്നും എടുത്ത് സ്നേഹത്തോടെ എല്ലാവർക്കും അമ്മ മാതാവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാനിത് കൊടുത്തുകൊണ്ടിരുന്നുവെന്ന. ഉടമ്പടിയിൽ നമുക്കൊരു ഉറപ്പുണ്ടോ? അനുഗ്രഹം ഉറപ്പായും കൂടെ വരും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ വലിയ ദൈവാനുഭവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.